കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മലയാളി പ്രേക്ഷകർക്ക് കുടുംബവിളക്കെന്ന സീരിയലിലൂടെ വളരെയധികം സുപരിചിതയായ നടി Reshma S Nair വിവാഹിതയാകും എന്നറിയിച്ചു വന്നത്. പ്രണയിക്കുന്നുണ്ട് താനെന്നും ഉടൻ പ്രണയിതാവിൻ്റെ പേരും തൻ്റെ പേരും വെളിപ്പെടുത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനു പിന്നാലെ തന്നെയാണ് നിരവധി പേർ ഈ ചോദ്യവുമായി എത്തിയതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ഇപ്പോൾ രേഷ്മയുടെ അക്കൗണ്ടിൽ തന്നെ ഒരു വീഡിയോയുടെ പിന്നാലെയാണ് പ്രേക്ഷകർ പോകുന്നത്. Romel R എന്ന് പറഞ്ഞൊരു നടന്റെ പിന്നാലെയാണ് ഇപ്പോൾ പ്രേക്ഷകർ അന്വേഷിച്ച് എത്തിയിരിക്കുന്നത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കന്യാദാനം എന്ന സീരിയലിൽ ശ്യാം എന്ന കഥാപാത്രത്തിലാണ് റോമൽ എത്തുന്നത്. ഇദ്ദേഹവുമായി ഈ ഇടയ്ക്ക് തന്നെ താരം ഒരു റീല് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇത് വളരെയധികം വൈറലാവുകയും ചെയ്തിരുന്നു. ഭൂരിഭാഗവും ഒരു സേവ് the ഡേറ്റിന്റെ രൂപത്തിലായിരുന്നു ഈ വീഡിയോ പുറത്തു വന്നത്. ഇതോടെയാണ് പ്രേക്ഷകരെല്ലാവരും രേഷ്മയുടെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ ഇതാണെന്ന് പറഞ്ഞെത്തിയത്. ഇതോടെ പ്രേക്ഷകർക്ക് സംശയം ഇരട്ടിച്ചു. എന്നാൽ ഇതുവരെയും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ ഇതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചോ ഈ രണ്ട് താരങ്ങളും എത്തിയിട്ടില്ല. ഇതോടെ പ്രേക്ഷകർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള ആവേശമായി എന്ന് വേണമെങ്കിൽ പറയാം. രേഷ്മയുടെ പേരനുസരിച്ച് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ സെർച്ച് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ രേഷ്മയുടെ വരൻ ആരെന്നാണ് അറിയേണ്ടത്. വിവാഹത്തിന്റെ അപ്ഡേറ്റ് ഉടൻ ഉണ്ടാകുമെന്നും പ്രണയത്തെക്കുറിച്ചും കുടുംബവിളക്ക് സഞ്ജന പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് സഞ്ജനയെ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞത്. കുടുംബവിളക്ക് എന്ന ടെലിവിഷൻ സീരിയൽ കാണാത്തതോ കേൾക്കാത്തതോ ആയ മലയാളി പ്രേക്ഷകർ ഉണ്ടാവില്ല. അത്രയേറെ ജനപ്രീതി ആർജിച്ച മിനിസ്ക്രീൻ പരമ്പരകളിൽ ഒന്നാണ് കുടുംബവിളക്ക്. Sumithra യും മക്കളെയും കുടുംബത്തെയും എല്ലാം സ്വന്തം കുടുംബത്തെ പോലെയാണ് മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർ കണ്ടത്. അക്കൂട്ടത്തിൽ തന്നെയാണ് രേഷ്മയും കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് രേഷ്മയെക്കുറിച്ച് വാതോരാതെ എല്ലാവരും സംസാരിക്കുന്നതും. എന്നാൽ രേഷ്മയുടെ കാര്യങ്ങൾ അറിയാൻ വന്ന ഈ ചെറുപ്പക്കാരൻ ആരാണെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്നാൽ ഇതൊരു ആൽബമാണെന്നും ഇതൊരു വീഡിയോ ആണെന്നും ഇതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്നും അല്ലാതെ ഇവർ പ്രണയത്തിലായിരിക്കില്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. പക്ഷേ ഇവർ തന്നെയാണ് പ്രണയത്തിലെന്ന് വിശ്വസിക്കുകയാണ് ഭൂരിഭാഗം പേരും. രേഷ്മയുടെ കാമുകൻ ഈ വ്യക്തി തന്നെയാണെന്ന് നിരവധി പേർ കണ്ടെത്തി പറയുന്നുണ്ട്. എന്തായാലും ഉടനടി തന്നെ ഇനിയിപ്പോൾ രേഷ്മയുടെ ഭാവി വരൻ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അതിനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും. രേഷ്മ താൻ സീരിയലിൽ നിന്നും പിന്മാറിയതായും തന്റെ വിവാഹത്തെക്കുറിച്ചും മാധ്യമങ്ങളോടൊക്കെ തന്നെ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കുടുംബവിളക്കിൽ ശീതളായി അഭിനയിക്കുന്ന Sreelakshmi യുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നപ്പോഴായിരുന്നു രേഷ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സീരിയൽ ഞാൻ കംപ്ലീറ്റായി സ്റ്റോപ്പ് ചെയ്തു. പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. എം ബി എ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തീർക്കണം. അതുകൊണ്ടാണ് സീരിയൽ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്. എൻ്റെ വിവാഹം ഉടനുണ്ടാകില്ല. പക്ഷെ അതിൻ്റെ അപ്ഡേറ്റുകൾ ഉടനെ വരും. ഞാൻ ഒരാളെ പ്രണയിക്കുന്നുണ്ട്. ആളാരാണ് എന്ത് ചെയ്യുന്നതെന്നൊക്കെ സീക്രട്ടാണ്. സമയമാകുമ്പോൾ ഞാൻ വെളിപ്പെടുത്താം. കിൻഫ്രയിലുള്ള ഡി സി കോളേജിലാണ് എം ബി എയിൽ ചെയ്യാൻ പോകുന്നത്. എം ബി എ കഴിഞ്ഞിട്ട് ജോബ് നോക്കാനാണ് പ്ലാൻ. അതുകൊണ്ട് തന്നെ ഉടനടിയൊന്നും തിരിച്ചേക്കില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ നിരവധി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രേഷ്മ മറുപടിയും പറയുന്നുണ്ട്. ഉടൻ വിവാഹമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നത് എന്താണ് ആവശ്യമെന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ചോദിക്കുന്നത്. എന്തായാലും രേഷ്മയുടെ വരന്റെ കാര്യങ്ങൾ പറയൂ, ഞങ്ങൾ കേൾക്കാൻ താല്പര്യപ്പെടുന്നുവെന്ന് പലരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.